ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണം സ്പെഷ്യലായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി പായസമാണ്. നല്ല ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ള ഒരു മത്തങ്ങ പാൽപ്പായസമാണ് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യുന്നത്. ഈ പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ ഒരു മത്തങ്ങയായിട്ട് വന്നിട്ടുണ്ട്. മത്തങ്ങയാണെന്ന് കണ്ടാൽ പറയത്തില്ല, മത്തങ്ങയുടെ ഷേപ്പൊന്നുമല്ല, ഒരു വെള്ളരിക്കയുടെ ഷേപ്പുള്ള മത്തങ്ങയാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. മത്തങ്ങ തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് തൊലിയെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുക്കാം. മത്തങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. എന്നിട്ട് ഏത് രീതിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടാൻ എങ്ങനെ എത്രത്തോളം കനം കുറച്ചരിയാവോ അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാടൊന്നും വലിയ കഷ്ണമായിട്ടോ കുക്കർ വെച്ച് വേവിക്കുകയാണെങ്കിൽ അങ്ങനെ എങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടണം. നമുക്കിതുപോലെ ഒന്ന് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ മത്തങ്ങയെല്ലാം നമ്മൾ അരിഞ്ഞിവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇടത്തരം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തത്. കുക്കർ വേവിക്കണമെങ്കിൽ അങ്ങനെ, അല്ലാതെ വേവിക്കണമെങ്കിൽ അങ്ങനെ. ഞാനിവിടെ ഒരു കടായിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച് മത്തങ്ങ ഇട്ട് കൊടുക്കാൻ പോവാണേ. മത്തങ്ങ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, മത്തങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ലല്ലോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വേവിച്ചെടുക്കാം. മത്തങ്ങ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ മത്തങ്ങ ദാ ഇവിടെ വേവായിട്ടുണ്ട്. വേവായെന്നല്ല, ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് വെന്തൊന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഉടച്ചെടുക്കാം നമുക്ക്. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ ആവണ്ട, എന്നാലും വലിയ കഷ്ണങ്ങളൊന്നും വേണ്ട. ഇതുപോലൊന്ന് ഫ്ലെയിം കുറച്ചിട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ പാത്രം എടുത്ത് തറയിൽ വെച്ചിട്ട് ചെയ്യണം അടുപ്പിൽ നിന്ന് കേട്ടോ. മേത്ത് തെറിച്ച് വീഴരുത്. നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കൂടെ. ഈ പരുവം മതിയേ. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 1/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കട്ടകളില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാൻ കുറച്ച് ചവ്വരി അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചവ്വരിയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ് ഇത്തിരി പച്ചവെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ പശയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ മത്തങ്ങ ഇവിടെ നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിവിടെ മത്തങ്ങ പാൽപ്പായസമാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ശർക്കരയല്ല പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലപോലെ ഒന്ന് പഞ്ചസാരയൊക്കെ ഉരുകി ഒന്ന് റെഡിയായി വരട്ടെ. ഈ സമയത്തേക്ക് നമ്മൾ പാല് കാച്ചി വെച്ചേക്കണം കേട്ടോ. പാല് കാച്ചി നമ്മൾ ചേർക്കുന്നത്. പാൽ ഈ സമയം നമുക്ക് കാച്ചാൻ അടുപ്പ് വയ്ക്കാം. പഞ്ചസാര എല്ലാം അലിഞ്ഞ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കലക്കി വെച്ചേക്കുന്ന കോൺഫ്ലവർ നല്ലപോലെ മിക്സാക്കി വെച്ചേക്കുന്നില്ലേ, കട്ടകളൊന്നും ഇല്ലാതെ മിക്സാക്കി വെച്ചേക്കുന്ന കോൺഫ്ലവർ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്താൽ കട്ട പിടിക്കും. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ. നമ്മുടെ പായസം ഇവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാച്ചി വെച്ചേക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒറ്റയടിക്ക് ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ച് മിക്സായി കൊടുക്കണം. കാച്ചി വെച്ച പാലല്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ചൗവരിയും കൂടി ഇട്ട് കൊടുക്കാം. വേവിച്ച് ആറാൻ വെച്ച ചൗവരിയാണ്. പശയെല്ലാം കളഞ്ഞ് വെച്ച് അന്നേരം കട്ടി പിടിച്ച് ഇതങ്ങ് അലിഞ്ഞു തീർന്നോളൂ. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി ഏലക്കാ പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ തിരുവോണ സ്പെഷ്യലായിട്ടുള്ള മത്തങ്ങ പാൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത്തിരി മുന്തിരിയൊക്കെ നമുക്കൊന്ന് മുന്തിരിയും അണ്ടിപ്പരിപ്പെല്ലാം കൂടെ നെയ്ക്കകത്തൊന്ന് മൂപ്പിച്ച് ചേർക്കാം. നമ്മൾ നെയ്യ് ഒട്ടും ചേർത്തിട്ടില്ല. നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. മധുരമൊക്കെ നോക്കണം. എന്നിട്ട് നമുക്ക് ഇച്ചിരി നെയ്ക്കകത്ത് മൂപ്പിച്ചൊഴിക്കാം. ആയിട്ട് പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നെയ്യ് ഒട്ടും പായസത്തിന് ചേർത്തല്ല, അതുകൊണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടോടെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ തിരുവോണ സ്പെഷ്യലായ മത്തങ്ങ പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചൂടോടെയും കഴിക്കാം. ഇത് ആറിയിട്ട് നമുക്ക് ഫ്രിഡ്ജ് വെച്ചിട്ട് തണുപ്പിച്ചും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നേരത്തെ ഞാൻ പൈനാപ്പിൾ പായസം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടു കാണും. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് അതൊന്ന് തയ്യാറാക്കി നോക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ ഓണ വിഭവങ്ങളുടെ മാത്രമായിട്ടൊരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. അതിനകത്ത് ഒരുപാട് തരം വെറൈറ്റീസ് കറികളും ഉണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള പായസങ്ങളും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് ഓണം സ്പെഷ്യലായിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.